കോൺഗ്രസ് പാവുമ്പാ മണ്ഡലം എട്ടാം വാർഡ് സമ്മേളനം നടത്തി. മെറിറ്റ് അവാർഡ് വിതരണവും നടന്നു.
കോൺഗ്രസ് പാവുമ്പാ മണ്ഡലം എട്ടാം വാർഡ് സമ്മേളനമാണ് സംഘടിപ്പിച്ചത്. ഇതോടനുബന്ധിച്ച് മെറിറ്റ് അവാർഡ് വിതരണവും നടത്തി. മിഷൻ 2025-ന്റെ ഭാഗമായാണ് കോൺഗ്രസ് വാർഡ് സമ്മേളനം നടന്നത്. എൽ കെ ശ്രീദേവി ഉദ്ഘാടനം ചെയ്തു.
തിരഞ്ഞെടുപ്പ്, കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പായാലും മറ്റുള്ള മുനിസിപ്പാലിറ്റിയുടെ തിരഞ്ഞെടുപ്പായാലും എല്ലാം ഐക്യജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായ ഒരു വിധിയെഴുത്താകാൻ വേണ്ടിയാണ് മിഷൻ 2025 മുന്നോട്ട് പോകുന്നത്. അതിന്റെ ഭാഗമായി ഈ പാവുമ്പ മണ്ഡലത്തിലെ എട്ടാം വാർഡ് കോൺഗ്രസ് സമ്മേളനം നിങ്ങളെല്ലാവരും വളരെ സന്തോഷപൂർവ്വം ഇതിൽ പങ്കെടുത്തു. കൃത്യസമയത്ത് തന്നെ ഇത് തുടങ്ങി.
ഉദയകുമാർ അധ്യക്ഷത വഹിച്ചു.
ഏറെ സന്തോഷമാണ്. വാർഡ് സമ്മേളനങ്ങളിൽ സ്ത്രീ പങ്കാളിത്തവും പുരുഷ പങ്കാളിത്തവും ശ്രദ്ധേയമായ രീതിയിൽ തന്നെ നമ്മുടെ പാവുമ്പായിൽ മറ്റ് പ്രദേശത്തേക്കാൾ അതിശക്തമായി കോൺഗ്രസിന്റെ അടിത്തറയുള്ള വേരുകളുള്ള ഇവിടെ നമ്മൾ ഒറ്റക്കെട്ടായി ഒരുമിച്ച് നിന്ന് ഒരു കുടുംബാംഗത്തെ പോലെ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കുവാൻ ഇറങ്ങിത്തിരിച്ചാൽ നമ്മളെ പരാജയപ്പെടുത്തുവാൻ ആർക്കും കഴിയില്ല.
മായ സുരേഷ്, ലീലാകൃഷ്ണൻ, advocate K A Javad, Thulaseedharan, K P Rajan, advocate B Anilkumar, Melottu Prasannakumar, Maya Udayan, U Ramakrishnapillai തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thazhava.